I S ആർഒയിൽ ജോലി വാഗ്ദാനം ചെയ്ത് വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നും പണം തട്ടിയെടുത്ത കേസിൽ യുവതിയും ഭർത്താവും അടക്കം അഞ്ചുപേർ അറസ്റ്റിലായി. പോത്തൻകോട് പൂലന്തറ വീട്ടിൽ റംസി, റംസിയുടെ ഭർത്താവ് ഓച്ചിറ മേമന അജ്മൽ മൻസിലിൽ അജ്മൽ, തിരുനെൽവേലി സീലാത്തിക്കുളം ഭജനമഠം തെരുവിൽ മുരുകേശൻ, ആറ്റിങ്ങൽ കാട്ടുംപുറം കടുവയിൽ രോഹിണി നിവാസിൽ വിഷ്ണുരാജ്, ആറ്റിങ്ങൽ അവനവഞ്ചേരി വിളയിൽ വീട്ടിൽ സുരേഷ് ബാബു എന്നിവരെയാണ് വെഞ്ഞാറമൂട് പോലീസ് അറസ്റ്റ് ചെയ്തത്. പ്രതികൾ കേരളം, തമിഴ്നാട് സംസ്ഥാനങ്ങളിൽ നിന്നായി മുപ്പത്തി ആറ് പേരെ കബളിപ്പിച്ച് നാല് കോടി രൂപയുടെ തട്ടിപ്പ് നടത്തിയിട്ടുണ്ടെന്ന് പോലീസ് പറഞ്ഞു. ലാപ്ടോപ്പ്, നിരവധി സിം കാർഡുകൾ, മൊബൈൽ ഫോണുകൾ, വി എസ് എസ് സിയുടെയും I S ആർഒയുടെയും സീൽ പതിച്ച വ്യാജ നിയമന ഉത്തരവുകൾ എന്നിവ പ്രതികളിൽ നിന്നും പിടിച്ചെടുത്തു. റംസിയുടെ അക്കൗണ്ടിലേക്ക് ഒന്നേ പോയിന്റ് അഞ്ച് കോടി രൂപ നിക്ഷേപിച്ചതിന്റെ രേഖകളും കണ്ടെത്തി. I S ആർഒയിൽ ജോലി വാഗ്ദാനം ചെയ്ത് തമിഴ്നാട് സ്വദേശികളായ ഇരുപത്തിയേഴ് പേരിൽ നിന്നും രണ്ട് പോയിന്റ് രണ്ട് അഞ്ച് കോടി രൂപയോളം വാങ്ങി റംസിക്ക് നൽകിയിട്ടുണ്ട്. പ്രതികളിൽ നിന്നും വി എസ് എസ് സിയിലേക്കുള്ള വ്യാജ നിയമന ഉത്തരവുകളും തുമ്പ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറുടെയും I S ആർഒയുടെയും വ്യാജ സീലുകൾ എന്നിവ കണ്ടെത്തിയിട്ടുണ്ട്. വിഷ്ണുരാജ്, സുരേഷ് ബാബു എന്നിവർ വഴിയാണ് വ്യാജ സീലുകളും നിയമന ഉത്തരവുകളും റംസി തരപ്പെടുത്തിയത്. സുരേഷ് ബാബുവിന് ആറ്റിങ്ങലിൽ സ്വന്തമായി സീൽ നിർമ്മാണ യൂണിറ്റുണ്ട്. സുരേഷ് ബാബുവും വിഷ്ണുരാജും ചേർന്നാണ് വി എസ് എസ് സിയുടെയും വ്യാജ തിരിച്ചറിയൽ കാർഡുകളും സീലുകളും നിർമ്മിച്ച് നൽകിയതെന്നും പോലീസ് പറയുന്നു. വെഞ്ഞാറമൂട് സ്വദേശികളായ രണ്ട് യുവതികൾ നൽകിയ പരാതിയിലാണ് അറസ്റ്റ്. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ചിലാണ് സംഭവം. തുമ്പ വി എസ് എസ് സിയിലെ മെക്കാനിക്കൽ എഞ്ചിനീയറാണെന്നും അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറായി ജോലി നൽകാമെന്നും ഒൻപത് ലക്ഷം രൂപ വേണമെന്നും ആവശ്യപ്പെട്ടു. പല തവണകളായി എട്ട് ലക്ഷം രൂപ റംസിയുടെ അക്കൗണ്ടിലേക്ക് അയപ്പിച്ചു. ഫെബ്രുവരിയിൽ റംസിയും അജ്മലും പരാതിക്കാരിയുടെ വീട്ടിലെത്തി നിയമന ഉത്തരവ് നൽകി. ഉടനെ തുറന്നു നോക്കരുതെന്നും നിർദ്ദേശിച്ചു. മാസങ്ങൾ കഴിഞ്ഞിട്ടും വിവരങ്ങളില്ലാത്തതിനാൽ യുവതി പോലീസിൽ യുവതി പോലീസിൽ പരാതി നൽകുകയായിരുന്നു. പ്രതികൾ സമാന സംഭവത്തിൽ തട്ടിപ്പ് നടത്തിയതിൽ വട്ടപ്പാറ, ആറ്റിങ്ങൽ പോലീസ് സ്റ്റേഷനിലും കേസെടുത്തിട്ടുണ്ട്.
രൂപ വീതം വാങ്ങിയ രണ്ട് കേസുകൾ രജിസ്റ്റർ ചെയ്യുകയുണ്ടായി. ഈ രണ്ട് കേസുകളുടെയും അന്വേഷണ ഭാഗമായി ഇതിലെ പ്രതികളെ ഇന്നലെ വെഞ്ഞാറമൂട് സി ഐയുടെ നേതൃത്വത്തിൽ വെഞ്ഞാറമൂട് പോലീസ് ടീം അറസ്റ്റ് ചെയ്യുകയുണ്ടായി. ഇതുമായി ബന്ധപ്പെട്ട് വെഞ്ഞാറമൂട് പോലീസ് സ്റ്റേഷനിൽ അഞ്ജലി എന്ന സ്ത്രീയുടെ പരാതിയുടെ അടിസ്ഥാനത്തിൽ രജിസ്റ്റർ ചെയ്ത ഒരു കേസിൽ അഞ്ജലിക്ക് V I S R ഒയിൽ administrative ഓഫീസറായിട്ട് ജോലി നൽകാമെന്ന് പറഞ്ഞ് എട്ട് ലക്ഷം രൂപ വാങ്ങിയ കേസാണ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. ഈ കേസിന്റെ എല്ലാം പ്രധാനമായ കണ്ണിയായി പറഞ്ഞിരിക്കുന്നത്, പ്രധാനമായും ആളുകളുടെ കയ്യിൽ നിന്ന് പൈസ വാങ്ങിയിരിക്കുന്നത് റംസി എന്ന് പറയുന്ന അറസ്റ്റ് ചെയ്ത പ്രതിയാണ്. റംസി പോത്തൻകോട് സ്വദേശിയാണ്. ഏകദേശം ഒരു രണ്ട് മൂന്ന് വർഷം കാലമായി പല ആളുകളിൽ നിന്നും I S R ഒയിൽ ജോലി നൽകാമെന്ന് പറഞ്ഞ്, അത് വ്യത്യസ്തങ്ങളായ തരത്തിലുള്ള ജോലി നൽകാമെന്ന് പറഞ്ഞ് പലരുടെയും കയ്യിൽ നിന്ന് ധാരാളം പൈസകൾ വാങ്ങിയിട്ടുള്ളതായിട്ടാണ് നമുക്കറിയാൻ കഴിയുന്നത്.
റംസിക്ക് സഹായിയായിട്ട് റംസിയോടൊപ്പം നിലവിൽ ഭർത്താവായിട്ടുള്ള അജ്മലും ഇതിലുള്ളതായിട്ട് മനസ്സിലായി. അജ്മലിനെയും അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇതുകൂടാതെ ഇതിൻ്റെ അന്വേഷണ ഭാഗമായി ഈ വിവിധ സ്ഥലങ്ങളിൽ അന്വേഷണം നടത്തി. ആ അന്വേഷണം നടത്തിയതിൽ നിന്നും നമ്മുടെ കേരളത്തിലും തമിഴ്നാട്ടിൽ നിന്നും വളരെയധികം ആളുകളുടെ ഇന്ന് I S R ഒയിൽ ജോലി നൽകാമെന്ന് പറഞ്ഞ് ഇതേപോലെ പൈസ വാങ്ങിയിട്ടുള്ളതായിട്ടാണ് അറിയാൻ കഴിഞ്ഞത്. ഇതിൻ്റെ അന്വേഷിച്ച് വരവേ തമിഴ്നാട്ടിൽ നിന്ന് ഏകദേശം മുപ്പത്താറോളം ആളുകളിൽ നിന്ന് I S R ഒയിൽ ജോലി നൽകാമെന്ന് പറഞ്ഞ് റംസിയുടെ പരിചയത്തിലുള്ള മുരുകേശൻ, പൂജപ്പുര സ്വദേശിയായ മുരുകേശൻ മുഖാന്തരം പൈസ വാങ്ങിയിട്ടുള്ളതായിട്ടാണ് അറിയാൻ കഴിഞ്ഞത്. തമിഴ്നാട്ടിൽ നിന്ന് മുപ്പത്താറ് പേരിൽ നിന്ന് ഏകദേശം രണ്ടേകാൽ കോടിയോളം രൂപ മേടിച്ചിട്ടുള്ളതായിട്ടാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. അത് കുറേയധികം പൈസ അക്കൗണ്ട് വഴിയും കുറേ പൈസകൾ അല്ലാതെയും ഒക്കെയാണ് വാങ്ങിയിരിക്കുന്നത്. ഓരോരുത്തർക്കും പൈസ കൊടുക്കാതാവുമ്പോൾ അവർ പോലീസിലുമൊക്കെ പരാതിപ്പെടും, അല്ലെങ്കിൽ പല സ്ഥലങ്ങളിൽ പരാതിപ്പെടും. അപ്പോൾ കുറേ പേരെയൊക്കെ സെറ്റിൽ ചെയ്ത് സെറ്റിൽ ചെയ്ത് കുറച്ച് പൈസയൊക്കെ കൊടുത്ത് അത് അവരുടെ പരാതി പിൻവലിക്കുന്ന രീതിയാണ് ഉണ്ടായത്. ഇതിൽ മുഖ്യ കണ്ണിയായി പ്രവർത്തിച്ച റംസി, ഈ നേരത്തെ റംസിയോടൊപ്പം തന്നെ പരിചയമുണ്ടായിരുന്ന ആറ്റിങ്ങൽ സ്വദേശിയായ ഒരു വിഷ്ണുരാജ് മുഖേനയാണ് ഈ വി എസ് എസ് സിയിലേക്കുള്ള സർട്ടിഫിക്കറ്റുകൾ ഒക്കെ റെഡിയാക്കി. ഈ ആൾക്കാരുടെ കയ്യിൽ നിന്ന് പൈസ മേടിച്ച് അവർക്ക് ജോലി കിട്ടാതാവുമ്പോൾ അവർ കൂടുതൽ പ്രഷർ ചെയ്യുമ്പോൾ അവർക്ക് പല രീതിയിലുള്ള സർട്ടിഫിക്കറ്റുകൾ നൽകും. ആ സർട്ടിഫിക്കറ്റുകളൊക്കെ അടിച്ചു നൽകിയിരുന്നത് റംസിയുടെ സുഹൃത്തായ വിഷ്ണുരാജാണ്. വിഷ്ണുരാജ് I S R ഒയുടെ വി എസ് എസ് സിയുടെ ജീവനക്കാരനാണെന്ന് പറഞ്ഞ് ധരിപ്പിച്ചുകൊണ്ട് ആറ്റിങ്ങൽ തന്നെ ഒരു ഒരു സുരേഷ് എന്ന് പറഞ്ഞ ഒരാളുടെ സ്ഥാപനത്തിൽ നിന്നാണ് ഈ സർട്ടിഫിക്കറ്റുകളൊക്കെ അടിച്ചിരിക്കുന്നത്. സർട്ടിഫിക്കറ്റുകളും സീലുകളും ഒക്കെ തയ്യാറാക്കിയിട്ടുണ്ട്. അതുകൂടാതെ ഐഡന്റിറ്റി കാർഡും I S R ഒയുടെ തയ്യാറാക്കിയിട്ടുണ്ട്. ഈ സ്ഥാപനം മുഖേന തയ്യാറാക്കി. ഇതെല്ലാം കാണിച്ചിട്ടാണ് ആളുകളെ ചീറ്റ് ചെയ്ത് ഈ പുതിയ പുതിയ ആളുകളെ, കക്ഷികളെ കണ്ടെത്തുകയും അവരെ ഇന്ന് പൈസ സമ്പാദിക്കുകയും ഒക്കെ ചെയ്തത്. ഇതുമായി ബന്ധപ്പെട്ട് ഈ പറഞ്ഞ എല്ലാ ആളുകളെയും നമ്മൾ കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട്. ജില്ലയിൽ തന്നെ, തിരുവനന്തപുരം ജില്ലയിൽ തന്നെ ധാരാളം ആളുകളുടെ കയ്യിൽ നിന്ന് ഇത്തരം പരാ ഇത്തരം പൈസ വാങ്ങിയ സംഭവങ്ങളുണ്ടെന്നാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. ഈ ഇവരെ കസ്റ്റഡിയിൽ എടുത്തതറിഞ്ഞ് ധാരാളം പരാതിക്കാർ നമ്മളെ ബന്ധപ്പെടാൻ തുടങ്ങിയിട്ടുണ്ട്. അതിൽ ധാരാളം സ്ഥലങ്ങളിൽ കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട് നിലവിൽ തന്നെ. ഇത് കൂടാതെ തന്നെ ആൾക്കാർ ഈ അറസ്റ്റ് നമ്മുടെ കസ്റ്റഡിയിലായി എന്ന് അറിഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ പരാതിയുമായി പോലീസ് സ്റ്റേഷനിലൊക്കെ പോയിട്ടുണ്ട്. എന്തായാലും കേരളത്തിൽ മാത്രമല്ല തമിഴ്നാട്ടിൽ ഉൾപ്പെടെ ധാരാളം ആളുകളുടെ നിന്ന് ജോലി വാഗ്ദാനം ചെയ്ത്, വി എസ് എസ് സി ജോലി വാഗ്ദാനം ചെയ്ത് പണം തട്ടിയ ഒരു വമ്പൻ ടീമിനെയാണ് വെഞ്ഞാറമൂട് സി ഐയുടെ നേതൃത്വത്തിലുള്ള ടീം അറസ്റ്റ് ചെയ്തിട്ടുള്ളത്.
ഇതിൽ മനസ്സിലാക്കിയിരിക്കുന്നത് ഈ എല്ലാ തട്ടിപ്പും കൂടി ഏകദേശം നാല് കോടിയിൽ പരം രൂപ തട്ടിപ്പ് നടന്നിട്ടുള്ളതായിട്ടാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. ഈ പൈസയെല്ലാം കുറേ അധികം പൈസകൾ ബാങ്ക് വഴി ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ബാക്കി എല്ലാ പൈസയും ഇവരെല്ലാം വളരെ ധൂർത്ത് ലൈഫാണ്. കിട്ടുന്ന പൈസകളെല്ലാം തന്നെ കറങ്ങിയും ഡ്രസ്സ് വാങ്ങിയും ചെലവഴിച്ചും ഒക്കെ കളഞ്ഞിട്ടുണ്ട്. കുറേ അധികം പൈസ കളഞ്ഞിട്ടുണ്ട്. ഈ പൈസയെ സംബന്ധിച്ചും ബാക്കി ആളുകളുടെ നിന്ന് കളക്ട് ചെയ്തത്, തമിഴ്നാട്ടിൽ നിന്ന് ഉൾപ്പെടെ കളക്ട് ചെയ്ത പൈസയെ സംബന്ധിച്ചും ഒക്കെ വിശദമായ അന്വേഷണം നടത്തുന്നുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് ഈ അറസ്റ്റ് ചെയ്ത ആളുകളെയൊക്കെ വീണ്ടും ആവശ്യമാണെങ്കിൽ കസ്റ്റഡിയിൽ മേടിച്ച് കൂടുതൽ അന്വേഷണം നടത്തുന്നതാണ്. ഈ അറസ്റ്റിലേക്ക് എത്തിച്ചത് ഇത്രയും ജില്ലയിലും സംസ്ഥാനത്ത് പല ഭാഗങ്ങളിലും അതേപോലെ തമിഴ്നാട്ടിൽ ഉൾപ്പെടെ ഇത്രയും വലിയ തട്ടിപ്പ് നടത്തിയ ഒരു ടീമിനെ, സംഘത്തെ അറസ്റ്റ് ചെയ്യാൻ വെഞ്ഞാറമൂട് സി ഐയുടെ നേതൃത്വത്തിൽ വെഞ്ഞാറമൂട് എസ് എച്ച് ഒ ആസാദും എസ് ഐമാരായ ഷാനും സജിത്തും ഷാജി എസ് ഐയും അടങ്ങുന്ന ഒരു ടീമാണ് ഇതിൻ്റെ പുറകിലുണ്ടായിരുന്നതും ഈ പ്രതികളെയൊക്കെ അറസ്റ്റ് ചെയ്തത്. വരും ദിവസങ്ങളിലും ഇതുമായി ബന്ധപ്പെട്ടുള്ള കൂടുതൽ അന്വേഷണം നടത്തും. ഈ പ്രതികളെ കസ്റ്റഡിയിൽ വാങ്ങിയിട്ട് കൂടുതൽ അന്വേഷണം നടത്തി ഇതിലേക്ക് തട്ടിപ്പ് നടത്തിയ പൈസയെ കണ്ടെടുക്കുന്നതിനും ഈ സർട്ടിഫിക്കറ്റുകൾ ആളുകൾക്ക് നൽകിയത് മറ്റേതെങ്കിലും സഹായം ലഭിച്ചിട്ടുണ്ടോ എന്നതിനെ സംബന്ധിച്ച് പരിശോധിക്കുന്നതാണ്. അതുകൂടാതെ ധാരാളം പരാതികൾ ഇനിയും വരുന്ന വരാൻ സാധ്യതയുണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്. ആ പരാതികൾക്കെല്ലാം മറ്റു നടപടികൾ സ്വീകരിക്കുകയും ചെയ്യുന്നതാണ്.
ആറ്റിങ്ങൽ ഡിവൈഎസ്പി എസ് മഞ്ജുലാലിന്റെ നേതൃത്വത്തിൽ വെഞ്ഞാറമൂട് S H O Azad Abdul Kalam, S ഐമാരായ സജിത്, ഷാൻ, എ എസ് ഐ റജീന, ഗോകുൽ, അസീം, നിയാസ് എന്നിവരുടെ നേതൃത്വത്തിൽ അറസ്റ്റ് ചെയ്ത പ്രതികളെ കോടതിയിൽ ഹാജരാക്കി. Bharath vision, Venjaramoodu.